പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
പട്ടാമ്പി മണ്ഡലത്തിലെ റോഡ് നവീകരണ പ്രവൃത്തികൾ വേഗത്തിലാക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം. വിവിധ പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്താനായി എംഎൽഎ മുഹമ്മദ് മുഹ്സിൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്.
പട്ടാമ്പി നിയോജകമണ്ഡലത്തിൽ പിഡബ്ല്യുഡി റോഡുകളുടെയും പാലങ്ങളുടെയും കെട്ടിടങ്ങളുടെയും നിർമ്മാണ പുരോഗതി വിലയിരുത്തുവാനായാണ് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു ചേർത്തത്. പട്ടാമ്പി മുതുതല ആമയൂർ റോഡിന്റെ നവീകരണം ഉടൻ ആരംഭിക്കുവാൻ യോഗത്തിൽ തീരുമാനമായി. ഇതിന്റെ ടെൻഡർ നടപടികൾ ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. പട്ടാമ്പി ചെർപ്പുളശ്ശേരി പാതയിലെ ബിഎൻബിസിയിലെ അറ്റകുറ്റപ്പണികളും ഉടൻ ആരംഭിക്കും. വിവിധ വിദ്യാലയങ്ങളുടെ കെട്ടിട നിർമ്മാണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും യോഗം ചർച്ച ചെയ്തു. മുളയങ്കാവ് ടൗണിന്റെ നവീകരണം ഉടൻ നടപ്പാക്കുമെന്നും മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ യോഗത്തിന് ശേഷം പറഞ്ഞു. പട്ടാമ്പി പുലാമന്തോൾ പാതയിൽ റോഡിന് ഇരുവശവും കട്ടവിരിച്ച് വീതി കൂട്ടുന്ന പ്രവൃത്തികളും ഉടൻ നടപ്പാക്കും. ആദ്യഘട്ടത്തിൽ കൊപ്പം വരെയുള്ള ഭാഗത്താണ് പ്രവൃത്തികൾ നടപ്പാക്കുക. രണ്ടാം ഘട്ടത്തിൽ കൊപ്പം മുതൽ വിളയൂർ വരെയും റോഡ് വീതി കൂട്ടുന്ന പ്രവൃത്തികൾ നടപ്പാക്കുമെന്നും എംഎൽഎ സൂചിപ്പിച്ചു.
എല്ലാ റോഡുകളും ഗതാഗത യോഗ്യമാക്കുന്നതിന്, ഇപ്പോൾ കുഴി മഴയായിട്ട് ബന്ധപ്പെട്ട് കുഴി ആയിരുന്ന റോഡുകളൊക്കെ തന്നെ കുഴി അടക്കുകയും അത്തരം പ്രവർത്തനങ്ങൾ നടക്കുകയും, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇനി പട്ടാമ്പി നിന്ന് കൊടുമുണ്ട പോകുന്ന റോഡിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് വേണ്ടി, ആദ്യഘട്ട നിർമ്മാണം ആരംഭിക്കുന്നതിന് വേണ്ടി 5.5 കോടിയുടെ വർക്ക് ടെൻഡർ ചെയ്ത് അത് പൂർത്തീകരിച്ച് അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നതിനും തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ 6 കോടി അനുവദിച്ചിട്ടുള്ള പട്ടാമ്പിയിൽ നിന്ന് വല്ലപ്പുഴ, ചെർപ്പുളശ്ശേരി റോഡിൽ വല്ലപ്പുഴ വരെയുള്ള റോഡ് BC overlay ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒന്നുകൂടി അതിന് മുകളിൽ റബ്ബറൈസ് ചെയ്യുന്ന പ്രവർത്തനം, BC overlay മാത്രമായിരിക്കും, എന്നാലും ആ റോഡ് മെച്ചപ്പെട്ട രീതിയിൽ യാത്ര ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള ഫണ്ട് അനുവദിച്ചു. അതിൻ്റെ ടെൻഡറും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതും വേഗത്തിൽ ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിച്ചു. മറ്റു റോഡുകളിലൊക്കെ തന്നെ അത്യാവശ്യം വേണ്ട മെയിൻ്റനൻസ് വർക്കുകളുടെ കാര്യങ്ങൾ തീരുമാനിക്കുകയും, നമ്മുടെ മണ്ഡലത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട റോഡാണ് തിരുവേഗപ്പുറ അഞ്ചുമൂല റോഡ്. അത് കരാറുകാരൻ പാതി വഴിയിൽ വർക്ക് നിർത്തിപ്പോയതുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആ വർക്ക് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അഡീഷണൽ ഫണ്ട് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി മറ്റു കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാനും യോഗം തീരുമാനിച്ചു.